വീർ സവർക്കറെ സ്ഥിരമായിട്ട് അങ്ങ് അറ്റാക്ക് ചെയ്യുകയാണ്. അപ്പൊ കേരളത്തിലുള്ള പല ആളുകൾക്കും ഇതിനെപ്പറ്റിയുള്ള ഏകദേശ ധാരണയില്ല, ബേസിക്കലി ആരാണ് veer savarkar.
കേരളത്തിലുള്ള ആളുകൾക്കെല്ലാം ബേസിക് ആയിട്ടല്ല, നല്ല പൂർണ്ണമായിട്ടുള്ള ധാരണയുണ്ട് veer savarkar സവർക്കർ ആരാണെന്ന്. ഷൂ നക്കി പാരമ്പര്യമുള്ള veer savarkar എത്രയോ തവണ എന്നെ വെറുതെ വിട് സാറേ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എത്ര വേണമെങ്കിലും നക്കിത്തരാം എന്ന് പറഞ്ഞ് കത്തെഴുതി കൊടുത്ത് അങ്ങ് ജയിലിൽ നിന്ന് മോചിതനായിട്ട് വന്നിട്ട് ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ വേർതിരിപ്പിക്കാൻ വേണ്ടിയിട്ട് നാസിസ്റ്റ് അതേപോലെ ഫാസിസ്റ്റിനൊക്കെ അനുകൂലിച്ച് ഹിറ്റ്ലറിനൊക്കെ അനുകൂലിച്ച് ജൂതന്മാരും ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഒരേപോലെയാണ് ഒന്നാണെന്ന് വാദിച്ചിരുന്ന വീർ സവർക്കറിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട് മാത്യു തോമസേ. ഇയാളുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നും എന്താണ് ഇയാൾ ഈ ഒരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റിദ്ധാരണ എന്നും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. വീർ സവർക്കറിനെ പൊക്കിയടിക്കുക, നിരന്തരമായിട്ട് മുസ്ലിങ്ങൾക്ക് എതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ ഓരോന്നും അടച്ചു വിടുക, ഇതാണ് മെയിൻ ലക്ഷ്യം. എന്തായാലും ആള് കുറച്ച് കാര്യങ്ങളായിട്ട് വന്നിട്ടുണ്ട്. പറ്റുന്ന രീതിയിൽ നമുക്കന്നുണ്ട് പൊളിച്ചടക്കാം, സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പൊ സവർക്കറെ പറ്റി പറയുന്നത് അദ്ദേഹം ഷൂ ഷൂ നക്കി, അതേപോലെ തന്നെ ക്ഷമാപണം എഴുതി കൊടുത്തു, ഇതൊക്കെ സത്യമാണ്.
പിന്നിപ്പോ എന്താ ഷൂ നക്കിയത് നിങ്ങൾ തന്നെ സമ്മതിക്കുന്നു. ക്ഷമാപണം എന്ന് പറഞ്ഞ പോരാ, അതിന്റെ അപ്പുറത്തേക്ക് ഇതിൽ നല്ലത് റീന പറഞ്ഞ പോലെ മറ്റേത് കൊതം ആ പരിപാടിയായിരുന്നു. അത്രക്ക് താഴ്ന്നുകൊണ്ടാണ് ആള് നിരന്തരമായിട്ട് പിന്നെ മാപ്പപേക്ഷ വല്ലതും തരണം അമ്മച്ചി എന്ന രീതിയിൽ ഇരുന്ന് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും വീർ എന്ന ഒരു പേരിട്ട് കൊടുത്ത ആളുകളൊക്കെ എന്ത് പറയാനാ.
കാരണം സെല്ലുലാർ ജയിലിൽ നടന്ന സംഭവം അത് എത്ര ക്രൂരമായ രീതിയിലാണ് സവർക്കറെ ബ്രിട്ടീഷുകാർ ട്രീറ്റ് ചെയ്തത്.
ഓ എന്റെ പൊന്നെ ന്യായീകരണ മുതലാളി. എടോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പേര് പോലും ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആളുകള് അതിദാരുണമായിട്ട് സെല്ലുലാർ ജയിലിൽ കിടന്നിട്ട് ക്രൂരമായി മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊന്നും എഴുതി കൊടുത്തിട്ടില്ല എന്ത് എന്നെ വെറുതെ വിടണ സാറേ എന്ന്. അത് എഴുതി കൊടുത്തത് സർവ ആയിട്ടുള്ള നക്കിവീരനാ. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം കേട്ടോ. ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരിക. അതായത് അത്ര ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾ അനുഭവിച്ചതിന്റെ ഭാഗമായിട്ടാണ് കത്തെഴുതി കൊടുത്തത്, മാപ്പപേക്ഷിച്ചത് എന്നുള്ളതാണ്. എന്താ കൊടുത്ത മാപ്പപേക്ഷ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ഞാൻ ഇനി പൂർണ്ണമായിട്ട് ബ്രിട്ടീഷുകാരുടെ കാലിനടയിൽ തോണ്ടി നിന്നോളാം, അതാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ ഞാൻ എന്നെ വിട്ട് വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ ഇന്ത്യയിലോട്ട് തിരിച്ചു പോയി അവിടെ ഒരുപാട് യുവാക്കളെ ശേഖരിച്ച് സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അടിയിൽ ദാസപ്പണി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ആളവിടെ ഓരോ കത്തുകൾ അയച്ചിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, കൂടുതലായിട്ട് വിവരിക്കൊന്നും വേണ്ട.
കാരണം ഒരു ബ്രിട്ടീഷ് ഓഫീസറെ കൊല്ലാൻ ശ്രമിച്ചു, ഇതാണ് അയാൾക്കെതിരെ ഉണ്ടായിരുന്ന ചാർജ്. അപ്പൊ അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വിദേശത്ത് പഠിച്ച് ഇന്ത്യയില് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയുധമെടുക്കണം, അതിനുവേണ്ടി ഒരു ഫോർമേഷനാണ് veer savarkar എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ആദ്യകാലത്ത് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് മൂവ്മെന്റിന് കൊടുത്ത ഏറ്റവും വലിയ സംഭാവന.
ഒരു കാര്യം ഞാൻ സമ്മതിച്ചു, ഒരു ബ്രിട്ടീഷുകാരനെ കൊല്ലാൻ പ്ലാൻ ചെയ്തതിനാണ് ആളെ എന്ത് ചെയ്തത്, അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഉള്ളത് തന്നെ, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയും. ആ ഒരു സമയത്ത് ഇന്ത്യൻ നാഷണൽ ആർമിക്ക് രൂപം കൊടുത്തത് അപ്പൊ ഇദ്ദേഹമാണോ എന്നാ പറയുന്നു വരുന്നത്? അങ്ങനെയല്ല. നിങ്ങൾ എന്തിനാണ് ഇയാളെ വീരനാക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾക്ക് വേണ്ടത് ക്രിസംഖിയാണല്ലോ. ഇവിടെ മണി ആട്ടിക്കൊടുത്ത് അടിച്ചടിച്ച് നിന്ന് കൊടുക്കണം. ആരെ? ഈ ബി ജെ പിക്കാരെ, ആർ എസ് എസ്കാരെ ഒക്കെ നിരന്തരമായിട്ട് അവരെ വെള്ള പൂശാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വിദ്വേഷമുള്ളത് മുസ്ലിങ്ങളോടാണ്. എന്താണ് ബി ജെ പിക്കാർക്ക് വിദ്വേഷമുള്ളത്? മുസ്ലിങ്ങളോടാണ്. എന്തിനു പറയുന്നു? veer savarkar എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പാകിസ്ഥാൻ എന്ന രൂപീകരണം നടക്കുന്ന സമയത്ത് ആള് അനുകൂലിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അടുത്തത് സിക്കിസ്ഥാൻ, സിഖുകൾക്ക് വേണ്ടി സിക്കിസ്ഥാൻ എന്നൊരു സംഭവം കൂടി തുടങ്ങണം, എന്നിട്ട് ഇവിടെ വിഘടിപ്പിക്കണം എന്ന് ആദ്യമായിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് ഈ പറയുന്ന മനുഷ്യൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് ചരിത്രം പരിശോധിക്കാം, വിക്കിപീഡിയ എടുത്തു നോക്കാം. എന്തിനു പറയുന്നു, ഇയാൾ എഴുതിക്കൂട്ടിയ പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം അയാൾ എന്തിനു വേണ്ടിയിട്ടാണ് നിലകൊണ്ടത് എന്നുള്ളത്. അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. അതിനുശേഷം ചെയ്ത ഊളത്തരങ്ങളാണ് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാതിരുന്നത്, അത്രേ ഉള്ളൂ.
ഈ പറയുന്ന സമയത്തൊക്കെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന സമയത്തും അതേപോലെ തന്നെ പിന്നീട് ഉണ്ടായ സമയത്ത് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷമൊക്കെ ഇവിടെ ഒരു ഹിന്ദു യൂണിറ്റി വേണമെന്നുള്ള ആഗ്രഹം അത് ഇവിടെയുള്ള ഇന്ത്യയിലുള്ള മെജോറിറ്റി ഹിന്ദുക്കൾക്കും ഉണ്ടായിരുന്നൊരു ആവശ്യമായിരുന്നു.
ആർക്കാണ് ഇതിനൊക്കെ നേരെ ഉണ്ടായിരുന്ന ആ സമയത്ത്? ബ്രിട്ടീഷുകാർ അതിക്രൂരമായിട്ട് ഇവിടെ ഭരണം നടത്തിക്കൊണ്ട് നമ്മൾ അടിച്ചമർത്തപ്പെട്ടപ്പോ അതിനെതിരെ ശബ്ദമുയർത്തിയിരുന്ന ആളുകളുടെ ഇടയിൽ veer savarkar എന്ന് പറഞ്ഞ മനുഷ്യനില്ല. അതാദ്യം മനസ്സിലാക്കുക. അദ്ദേഹത്തിന് ഹിന്ദുത്വമാണ്, ഹിന്ദുത്വ മനോഭാവമാണ്. ജയിലിൽ കിടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ആകെ മനസ്സിൽ വന്ന സാധനം ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ്. അതേസമയം ഇവിടെ തെരുവീതികളിൽ സമരം ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരുപാട് സ്വാതന്ത്ര്യ സമര സേനാനികൾ ചരിത്രത്തിൽ പോലും പേരുകൾ എഴുതി ചേർക്കപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. ഇവർ ഇന്ന സമയത്ത് ഇന്നത് ചെയ്തിരുന്നു എന്ന് തെളിയിക്കാൻ അവരെ കയ്യിൽ ഒന്നുമില്ല. എല്ലാ തെളിവുകളും ഉണ്ടായിരുന്ന ഒരാളാണ് veer savarkar. ഞാൻ എഴുതി എഴുതി മാപ്പ് കൊടുത്തുകൊണ്ടാണ് പുറത്തു വന്നത്. എനിക്ക് ഇവിടെ വേണ്ടത് ഹിന്ദുക്കളെ ഒന്നിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമാണ്, ഹിന്ദുക്കൾ മാത്രം മതി എന്ന് ഒരൊറ്റ മനോഭാവത്തിൽ നിന്നിരുന്ന മനുഷ്യനാണ്. അയാൾക്ക് പൂർണ്ണമായിട്ടും പറഞ്ഞില്ലേ, ജൂതന്മാരുടെ കണക്കെ ആയിരുന്നു ഇവിടെയുള്ള മുസ്ലിങ്ങളെ കണ്ടിരുന്നത്. ജൂതന്മാരെ കൊന്നൊടുക്കുന്ന സമയത്ത് ഇവിടെയുള്ള മുസ്ലിങ്ങളും അത് രീതിയിലാവണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. ഇത് ഞാൻ വെറുതെ വിളിച്ചു പറഞ്ഞല്ല, അയാളുടെ പുസ്തകങ്ങൾ വായിച്ച ആളുകൾ കൃത്യമായിട്ട് മനസ്സിലാവും. വിക്കിപീഡിയ തിരയൂ, അതിലുണ്ടല്ലോ.
കാരണം മുഗൾ ഭരണ സമയത്ത് ഏറ്റവും ക്രൂരമായിട്ട്, അതായത് ആക്രമിക്കപ്പെട്ട സമൂഹം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഹിന്ദുക്കളായിരുന്നു. ഇപ്പൊ നിങ്ങൾക്കറിയാം, സുപ്രീം കോർട്ടിന്റെ പുതിയ വിധി അനുസരിച്ചും ഇവിടുത്തെ ഹിന്ദു ദേവാലയ അമ്പലങ്ങള് ഏകദേശം ആയിരക്കണക്കിനാണ് ഇടിച്ച് പൊളിച്ചിട്ട് അവിടെ മസ്ജിദുകൾ പണിത് മുഗൾ ഭരണകാലത്ത്.
ഓക്കെ, കൃത്യമായിട്ട് നിങ്ങൾക്കിപ്പോ സ്റ്റേറ്റ്മെന്റ് മനസ്സിലായിട്ടുണ്ടാവല്ലോ. മുസ്ലിങ്ങൾ എങ്ങനെയെങ്കിലും ഉന്മൂലനം ചെയ്യപ്പെടണം ഇന്ത്യയിൽ നിന്ന്. ഇതാണ് ഈ സാമുവലിന്റെയും ഒരു ലക്ഷ്യം. അതുകൊണ്ടാണ് മുഗളന്മാര് ഹിന്ദുക്കളെ ആ ഒരു രീതിയിൽ ക്രൂരമായി മർദ്ദിച്ചുകൊണ്ട് അവർ അമ്പലങ്ങളെല്ലാം കൈയടക്കിയിരുന്നു. അതൊക്കെ തിരിച്ചു പിടിക്കാൻ ഇവിടുത്തെ സർക്കാരോ അല്ലെങ്കിൽ ഇവിടെ സർക്കാർ സമ്മതിക്കുന്നു, അത് മെയിൻ ആൾക്കാരാണല്ലോ, അല്ലാതെ സുപ്രീം കോടതി അനുവദിക്കുന്നില്ല. അത് അനുവദിച്ച് കിട്ടണം. ഇതാണ് ഇതിന്റെയൊക്കെ ധ്വനി. ആ ഒരു സമയത്ത് ഇത് കണ്ടുകൊണ്ടിരുന്ന മനുഷ്യനാണ്. അപ്പൊ തന്നെ മുസ്ലിങ്ങളുടെ ഒരു വിരോധമുള്ള മനുഷ്യനായിരുന്നു veer savarkar എന്ന് തന്നെയാണ് അദ്ദേഹവും ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, അപ്പോ മുസ്ലിങ്ങളെ മണിയടിച്ച് നിൽക്കുന്ന പ്രവണതയാണ് Rahul Gandhi ക്ക് എന്നാണ് ആള് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ നെഹ്റുവിനും. അതുകൊണ്ടാണ് അത്ര ഗാന്ധിജിയെ കൊന്നിട്ടോ അല്ലെങ്കിൽ പ്ലാനിങ് ചെയ്യാനൊന്നും കൂടാത്ത മനുഷ്യനായതുകൊണ്ട് വെറുതെ വിട്ടതേ. അയാൾ കൃത്യമായി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സി ബി ഐ അന്വേഷണത്തിൽ കൃത്യമായി ഇദ്ദേഹം ഈ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും സി ബി ഐയുടെ തീവ്ര ഹിന്ദുത്വ മനോഭാവമുള്ള ആളുകൾ സവർക്കർക്ക് വേണ്ടിയിട്ട് കണ്ണടച്ചപ്പോ ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിൽ ഞാനത് കണ്ടതാണ്, ഇയാൾ ആ ഒരു കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആളുകളുടെ ആ ഒരു വാദം കൊണ്ട് മാത്രമാണ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്. പിന്നീട് അയാൾ പുറത്തു വന്നു. എന്നിട്ടോ ഇവിടെ തെരുവീതികളിൽ നമ്മൾ ഓരോ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിനെ എതിർത്ത് നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ ദാസപ്പണി ചെയ്ത ആളാണ് veer savarkar. ചരിത്രത്തിൽ അതെല്ലാതും ഉണ്ട്. എന്നിട്ടും സാമുവലിന് അത് കാണാൻ കഴിയുന്നില്ല.
ഇന്ത്യയുടെ ചരിത്രം, അതായത് Rahul Gandhi എന്ന് പറഞ്ഞ മൊണ്ണയ്ക്ക് ആകെ അറിയാവുന്ന അയാളുടെ അയാളുടെ പിതാവിനെ പറ്റി, ഇന്ദിരാഗാന്ധിയെ പറ്റി, കുറച്ച് കൂടെ നടക്കുന്നതിനെ പറ്റിയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇന്ത്യയുടെ ചരിത്രം അറിയുന്നവർക്ക് ഒരിക്കലും വീർ സവർക്കറെ മാറ്റി നിർത്താൻ പറ്റില്ല.
എടാ നീ പോയി നക്കി കൊടുക്കടാ, ഷൂ നക്കി കൊടുക്ക്. ഇമ്മാതിരി ഊളത്തരം. വീർ സവർക്കറിനെ ഇന്ത്യൻ ചരിത്രം അറിയുന്നവർക്ക്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച് അറിയുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അറിയാം veer savarkar എന്താണ് ചെയ്തത്, എന്താണ് അവസാന നാളിലും ചെയ്തത്, ജയിലിൽ കിടന്നുകൊണ്ട് എന്ത് ചെയ്തു. ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത മനുഷ്യനാണ്. തെരുവീതികളിലാണ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ സമരവീതികളുമായി മുന്നോട്ട് പോയിരുന്നത്. ആ സമയത്ത് എതിർത്ത് നിന്ന് സംസാരിച്ചവരാ. നമ്മൾ ഒരിക്കലും ഈ ഒരു സ്വാതന്ത്ര്യ സമരം ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകരുത്, നമ്മൾ ഒരിക്കലും ബ്രിട്ടീഷ് രാജാക്കന്മാരെയും ബ്രിട്ടീഷ് ഭരണത്തെയും അടിച്ചമർത്താൻ ശ്രമിക്കരുത്, അതിനെതിരെ സംസാരിക്കരുത്, അവർ പറയുന്നത് പോലെ ദാസപ്പണി എടുക്കൂ എന്ന് പറഞ്ഞ ആളാണ് നിങ്ങൾ. അതെന്തുകൊണ്ടാണ് ഞങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ അവിടെ എഴുതി കൊടുത്ത കത്തുകൾ, നിരന്തരം എഴുതി കൊടുത്ത കത്തുകളിൽ ഞാനത് ചെയ്തു കൊള്ളാം, ചെയ്തു കൊള്ളാം, ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ അവിടെ നിന്നും പുറത്തു വിടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അത് തന്നെ ചെയ്യും. അതൊന്നും കൂടാതെ ഇന്ത്യൻ ഭരണഘടന, ആ ഇന്ത്യൻ ഭരണഘടന ശരിയല്ല എന്ന് ആദ്യമായിട്ട് ഉന്നയിച്ചതും മനുസ്മൃതിയാണ് ഇവിടെ വേണ്ടതെന്നും പറഞ്ഞതും നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ജീവചരിത്ര പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണ് മനുസ്മൃതി? ബ്രാഹ്മണിസം കൊണ്ടുവരണം, ഹിന്ദുസം കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച മനുഷ്യനാണ് നിങ്ങൾ. ഇവിടെ ജനാധിപത്യ രാജ്യമാക്കാൻ കഷ്ടപ്പെട്ട് ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ ഗാന്ധിജിയും ഒക്കെ പണിയെടുത്തപ്പോൾ അതിനെതിരെ ശബ്ദിച്ച ഒരേ ഒരു ഒരേ ഒരു ആണ് നിങ്ങൾ, അത്ര തന്നെ.
ഫ്രീഡം സ്ട്രഗിളിന്റെ ഐക്കോണിക് ഫിഗറാണ് ഈ പറയുന്ന veer savarkar. ഇത് ഞാൻ മറ്റൊരു കാര്യം,
ശരിയാണ്, ഫ്രീഡം ഫൈറ്റർ എന്ന് പറയുമ്പോൾ ഒരു ഐക്കണിക് ഫേസ് ഇദ്ദേഹത്തിനുണ്ട്. എങ്ങനെയായിരിക്കണം ഒരു രാജ്യത്തെ ഒറ്റ കൊടുക്കേണ്ടത് എന്നുള്ളതിന്റെ ഐക്കണാണ്. അത് കൃത്യമായി ഞങ്ങൾക്ക് അറിയും ചെയ്യാം മിസ്റ്റർ സാമുവൽ.
ഈ Rahul Gandhi ഇടയ്ക്കിടയ്ക്ക് വീർ സവർക്കറെ അറ്റാക്ക് ചെയ്യുമ്പോൾ കോൺഗ്രസിനകത്തുള്ള വലിയൊരു വിഭാഗം നേതാക്കൾ, എനിക്ക് പേഴ്സണലി അറിയാവുന്നവര്, അവരൊക്കെ ഇപ്പൊ വന്ന് പറയും ഈ ചെറുക്കൻ്റെ തലയ്ക്ക് ഭ്രാന്താന്ന് പറയും. കാരണം അവരൊക്കെ ഇന്നും ആരാധിക്കുന്ന ഒരു കഥാപാത്രമാണ്. അതായത് നോർത്ത് ഇന്ത്യയിലും വെസ്റ്റേൺ ഇന്ത്യയിലും വലിയ വീരാരാധനയോട് നോക്കുന്ന കഥാപാത്രമാണ് ഈ പറയുന്ന veer savarkar.
ശരിയാണ്, മാപ്പ് എഴുതി കൊടുക്കുമ്പോ അതിങ്ങനെ ഭയങ്കര ഇൻസ്പയറേഷൻ ആണ്. നമ്മൾ അടിച്ചമർത്തുന്ന ആളുകൾക്ക് അടിക്കാറ പറഞ്ഞുകൊണ്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻസ്പയറേഷൻ ആണ്. നേരത്തെ നിങ്ങൾ ഭഗത് സിംഗിനെ കുറിച്ചൊരു കാര്യം ഇതിനിടയിൽ പറയുന്നുണ്ട് ആള്. അതായത് ഇവിടെയുള്ള സായുധ സേന രൂപീകരിച്ച് നമുക്ക് ഫൈറ്റ് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്ത ഇന്ത്യൻ ആർമിക്കൊക്കെ രൂപം കൊണ്ട, ഇന്ത്യൻ നാഷണൽ ആർമിക്കൊക്കെ രൂപം കൊടുത്ത മനുഷ്യൻ അയാളല്ല അത് തുടങ്ങിയത്, അതാരാണ്? veer savarkar ആണെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇയാൾ എവിടെ നിന്നാണ് ഈ ഒരു രീതികൾ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യുന്നത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പരമാവധി ശ്രമിച്ചു ഇയാൾക്ക് എവിടെ നിന്നാണ് ഇതൊക്കെ കിട്ടിയെന്ന് നോക്കാം. പക്ഷെ ഇത് ഇയാളുടെ മനസ്സിനകത്തുള്ള ഇയാൾ ഒരു പടച്ചു വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ ക്രിസംഗിക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുന്നത് എനിക്കറിയില്ല. നാളെ ഇന്ന് മുസ്ലിം പള്ളികൾക്ക് അടിയിൽ തോണ്ടുന്നുണ്ട്, നാളെ ക്രിസ്ത്യൻ പള്ളിയുടെ അടിയിലേക്ക് തോണ്ടുമ്പോൾ സാമുവൽ കിടന്ന് മലന്ന് കിടന്ന് അയ്യാമേ എന്ന് പറഞ്ഞത് ഇതിങ്ങനെ ചീറി പൊളിക്കും. ഇയാൾ എന്തോ ഒരു ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. ഈ പോർക്ക് പന്നിയിറച്ചിയൊക്കെ തിന്നുന്ന പോലെ ഓ ഇഷ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്താണ് ഇയാൾ വായിൽ വെച്ചോണ്ടിരിക്കുന്നതെന്ന് തോന്നിപ്പോയി എന്നുള്ളതാണ്. ഓക്കെ, വീർ സവർക്കറിനെ നിങ്ങൾ സവർക്കറോ ചവക്കറോ എന്ത് തേങ്ങയെങ്കിലേ കാക്ക്.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് നെഹ്റുവും കുടുംബവും ഒന്നും മാത്രമല്ല, ഒരു കുടുംബം വിചാരിച്ചാലും നടക്കുന്ന കാര്യമൊന്നുമല്ല. പിന്നെ ഇതിനകത്ത് ഒത്തിരി കപടതയും കള്ളത്തരവും കയറി വന്നിട്ടുണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഹിസ്റ്ററി എഴുതിയത് മുഴുവനും, അതായത് നെഹ്റു ഇരുന്ന സമയത്ത് പഴയ കമ്മ്യൂണിസ്റ്റുകാരും അത് കഴിഞ്ഞ് ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് കമ്മ്യൂണിസ്റ്റുകാരുമാണ് ആ ഇന്റലക്ച്വൽസിനെ വെച്ചിട്ടാണ് ഇന്ത്യയുടെ ചരിത്രം എഴുതിയിരിക്കുന്നത്. ഈ ചരിത്രം എഴുതിയിരിക്കുന്നത് ഒത്തിരി പച്ചക്കള്ളവും കപടതയും മാത്രമാണ് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അതായത് veer savarkar ഗാന്ധിജിയേക്കാളും നെഹ്റുവിനേക്കാളും ഒക്കെ മുകളിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് പണിയെടുത്തൊരു മനുഷ്യനാണെന്നാണ് സാമുവൽ പറയുന്നത്. ഇദ്ദേഹം ടൈം ട്രാവൽ ചെയ്തു പോയിട്ട് കണ്ടെത്തിയ രേഖകളും കാര്യങ്ങളൊക്കെ കേട്ടോ നമ്മളെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. വീർ സവർക്കറിന് നാളെ മുതൽ നമ്മൾ മഹാത്മാഗാന്ധിയുടെ അടുത്ത് ഇദ്ദേഹം അദ്ദേഹത്തിനേക്കാൾ മുകളിലാണെന്ന രീതിയിൽ നാളെ പറയണം. അതാണ് സാമുവൽ ആഗ്രഹിക്കുന്നത്. അതുകൂടാതെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എനിക്കും ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ veer savarkar എയർപോർട്ട്, അങ്ങനെ ഒരു എയർപോർട്ട് തുടങ്ങി ആൻഡമാനിൽ അല്ലെ.
അതെനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. അത് കോൺഗ്രസ്സുകാർ ചെയ്തതാ. കോൺഗ്രസ്സുകാർ എല്ലാത്തിനും എതിർക്കുന്ന മനുഷ്യന്മാരാണ്. പക്ഷെ ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. പല കോൺഗ്രസ് നേതാക്കന്മാർ ഇയാളെ ദൈവതുല്യമായിട്ട് കാണുന്നുണ്ട്, വീരനായിട്ട് കാണുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ. അതാരാണെന്നറിയുമോ? ഇപ്പോഴും മനുസ്മൃതിയെ ഇഷ്ടപ്പെടുന്ന, അത് ആരാധിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുണ്ട്. അത് തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പണിയെടുത്തു പോയി എന്നതുകൊണ്ട് മാത്രം ഇതിൽ രേഖപ്പെടുത്തലുകളിൽ വന്നിട്ടുമുണ്ട്, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണിസ്റ്റുകാരാണൊക്കെ എഴുതി കൂട്ടിയതെന്നൊക്കെ പറയുമ്പോൾ ആ ആ കാലത്ത് ഏത് കമ്മ്യൂണിസ്റ്റുകാരാണോ അതൊക്കെ എഴുതി എനിക്കറിയില്ല. അതുകൊണ്ടാ
അതായത് ഇന്ദിരാഗാന്ധിക്ക് നെഹ്റു ജയിലിൽ വെച്ച് എഴുതിയ കത്ത്. നിങ്ങൾ കേട്ട് കാണും ഈ സംഭവം. ഇതിന്റെ റിയാലിറ്റി, ഗ്രൗണ്ട് റിയാലിറ്റി അന്വേഷിച്ച് കഴിയുമ്പം നെഹ്റു ഇങ്ങനെ കത്തും കിടാപ്പും കോപ്പും ഒന്നും എഴുതിയിട്ടില്ല.
പിന്നെ നിന്റെ ആളിൽ എഴുതി അയച്ചിട്ടുണ്ടാവുക. കൃത്യമായിട്ട് അവിടെ നിന്ന് അയച്ച കത്തുകളൊക്കെ നമുക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. കൃത്യമായി അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതിയത് ഇപ്പോൾ അവർ സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അതിനെയാണ് അങ്ങനെ ഒരു ക്ലാപ്പ് എഴുതിയിട്ടില്ല എന്ന് ഇദ്ദേഹമൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അന്ന് ബ്രിട്ടീഷുകാർക്ക് ദാസപ്പണി ചെയ്ത് കൊടുത്ത കുറെ ആളുകളില്ലേ, അതിന്റെ പാരമ്പര്യം പേറിക്കൊണ്ട് വരുന്ന ഒരു മനുഷ്യനാണ് ഈ സാമുവൽ തോമസ് ഒക്കെ. അതുകൊണ്ടാണ് ഇപ്പോ അന്ന് അവർക്ക് ഷൂ നക്കിയ പാരമ്പര്യമുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളും അതിൽ പെട്ടതാണെന്ന് ധരിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നത് ചില ആളുകൾ, ചില ക്രിസ്ത്യൻസ് മനോഭാവമുള്ള തീവ്ര മനോഭാവമുള്ള ആളുകൾ അന്ന് ബ്രിട്ടീഷുകാർ ഇവിടേക്ക് വന്നതുകൊണ്ട് ഞങ്ങളുടെ മതം ഒന്ന് വലുതായി, ഇന്ത്യയിലും കുറച്ചും കൂടി ആ മതത്തിലുള്ള ആളുകൾ വന്നു എന്ന് ആഗ്രഹിക്കുന്ന താല്പര്യമുള്ള ഇഷ്ടപ്പെടുന്ന ആളുകളിൽ പെട്ട ഒരാളാണ് സാമുവൽ. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ചെയ്തിരുന്ന സർക്കാരുകളെ അല്ലെങ്കിൽ ആർ എസ് എസിനെ അല്ലെങ്കിൽ ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. സാമുവൽ അത് ചെയ്യും, ചെയ്യാതിരിക്കില്ല.
ഇപ്പം veer savarkar എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇത്രയും വർഷം ഇവിടെ അമ്പത് വർഷം കണ്ടാണ് ജയിലിൽ തടവ് ശിക്ഷ അനു കൊടുത്തിരുന്നത്? കാരണം സുഭാഷ് ചന്ദ്രബോസിനെ പോലെ ശക്തമായ രീതി, കാരണം ഗാന്ധിജിയുടെ തീരുമാനമുണ്ട് അഹിംസ, അതൊരു അതൊരു വെപ്പൺ തന്നെയായിരുന്നു. അപ്പൊ ഒരു സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ഫ്രീഡം സ്ട്രഗിളുമായിട്ട് ബന്ധപ്പെട്ട് പല ആശയക്കാരുണ്ടാകും. അപ്പം ഇപ്പം, ആ, ഭഗത് സിംഗ്, അദ്ദേഹത്തിന്റെ ആശയം എന്തായിരുന്നു? കാരണം ഇതുമായിട്ടൊക്കെ ബ- കാരണം അതിക്രൂരമായിട്ടാണ് ബ്രിട്ടീഷ് സൈനികർ ഇന്ത്യയോട് പെരുമാറിയത്, കാരണം ഫ്രീഡം സ്ട്രഗിളുമായിട്ട്.
ഓക്കെ ഓക്കെ ഭഗത് സിംഗിനുമായിട്ട് നിങ്ങൾ veer savarkar എന്ന് പറയുന്ന ആ സകർക്ക പ്രകർക്കനെ നിങ്ങൾ എന്തിനു ചേർത്ത് വെക്കുന്നു? ഇത്രയും വലിയ അപമാനം ആ മനുഷ്യന് ഉണ്ടാവാനില്ല. ഞങ്ങളൊക്കെ അത്രയും നെഞ്ചിലേറ്റുന്ന ഒരു മനുഷ്യനാണ് ഭഗത് സിംഗിനെ പോലെയുള്ള ആളുകൾ. അവരുടെ ഇടയിൽ ഈ സവർക്കർ എന്ന് പറയുന്ന ആളെ വെക്കല്ലേ, വെറുതെ ചെയ്ത് വെക്കരുത്. അയാൾ ഒരു തീവ്ര മനോഭാവമുള്ള തീവ്രവാദിയായിട്ടുള്ള ഈ മഹാത്മാഗാന്ധിയൊക്കെ കൊല്ലാൻ കൂട്ടുനിന്നിട്ടുള്ള മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ വേർതിരിച്ച് കണ്ടിരുന്ന ബ്രിട്ടീഷുകാരെ മാത്രം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യനാണ്, അല്ലെ? ഏറ്റവും വലിയ ഉദാഹരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ലോക മഹായുദ്ധങ്ങൾ നടന്ന സമയത്ത് ഇദ്ദേഹത്തിനെ റിലീസ് ചെയ്ത സമയത്ത് ഒരുപാട് ആർ എസ് എസ്സുകാരെയൊക്കെ ശേഖരിച്ച്, അന്ന് ആർ എസ് എസ് എന്നല്ല പേര്, അങ്ങനെ മനോഭാവമുള്ള ആളുകളെ കണ്ടെത്തി അവർക്കൊക്കെ ആയുധ പരിശീലനം നടത്തിയിട്ട് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ദാസപ്പണി എടുപ്പിക്കാൻ അവരെ ആയുധവുമായിട്ട് വിട്ടുകൊടുത്ത ഒരു മനുഷ്യനാണ് veer savarkar. ഓക്കെ, ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കുട്ടിച്ചോറാക്കിയ അത്രയും ആളുകൾ ആളുകളെ അതിക്രൂരമായി കൊന്നിട്ടുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ദാസപ്പണി ചെയ്തൊരു മനുഷ്യനാണ് ഈ പറഞ്ഞ സവർക്കർ. അയാളെ അയാളെയാണ് ഇപ്പോ നമ്മുടെ ഭഗത് സിംഗുമായിട്ടൊക്കെ കൂട്ടി വെച്ചുകൊണ്ട് ഇദ്ദേഹം ഡയലോഗ് അടിക്കണത്. കൊള്ളാം.
എനിക്ക് ഈ Rahul Gandhi യുടെ സ്പീച്ച് വീർ സവർക്കറെ പറ്റി, ഇന്ത്യൻ ഇൻഡിപെൻഡൻസിനെ പറ്റി എനിക്കൊന്നും ഈ മൊണ്ണയ്ക്ക് ഒരു കോപ്പ് അറിയത്തില്ല ബേസിക്കലി.
അതെ അതെ, എല്ലാതും നിന്റെ ഫാമിലിയിൽപ്പെട്ട ആളുകളാണല്ലോ, അല്ലെങ്കിൽ നിന്റെ വേണ്ടപ്പെട്ട ആളുകളാണല്ലോ അന്ന് ഈ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയത്. അത് വർത്താനം കേൾക്കുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ട്.
കാരണം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരു രാജ്യമാണ്. പല ഭാഷക്കാര്, പല ആൾക്കാര്, വൈവിധ്യമാർന്ന ഭക്ഷണം, ഇതിനെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുവാൻ വേണ്ടി, കാരണം നോർത്തേൺ ഇന്ത്യ വേറെ, സദേൺ ഇന്ത്യ വേറെ, ഈസ്റ്റേൺ ഇന്ത്യ വേറെ, വെസ്റ്റേൺ ഇന്ത്യ വേറെ, അങ്ങനെ പല ഭാഗത്താണ്, പല ഭാഷകളാണ്. അപ്പം ഇതിനകത്ത് പല രീതിയിലുള്ള ഫോർമേഷനും ട്രാൻസിഷനും ട്രാൻസ്ഫോർമേഷനും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സ്ട്രഗിളിന് ഒരു ഒരു ശരിക്കും ഒരു സ്ട്രക്ചറായിട്ട് ഒരു അനാറ്റമി ക്രിയേറ്റ് ചെയ്തത്. അപ്പൊ അതിനകത്ത് നേതൃത്വം കൊടുത്ത ഗാന്ധിജിയായിരുന്നു സൂപ്പർ ഹീറോ എന്ന് പറയുന്നത്. കാരണം ഗാന്ധിയൻ ഫിലോസഫി അതിനകത്ത് മാറ്റർ ചെയ്യുന്നുണ്ട്, അഹിംസ.
സന്തോഷം. ഞാൻ ഇയാൾ പറഞ്ഞു വെക്കുന്നത് വീർ സവർക്കറാണ് ഇതൊക്കെ ചെയ്തത് എന്ന രീതിയിൽ പറഞ്ഞു കൊണ്ടുപോയി. അതിന്റെ ഇടയിൽ എന്തോ ഭാഗ്യത്തിന് ഗാന്ധിജിയുടെ പേര് വന്നതുകൊണ്ട് നാവി തറച്ചതാ പെട്ടെന്ന് തടഞ്ഞു ഗാന്ധിജി ആ ഗാന്ധിജി കൊണ്ട് അവസാനിപ്പിക്കുക. അതന്നെ മനസ്സിൽ തോന്നുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാ. ചരിത്രപരമായിട്ടോ തെളിവുപരമായിട്ടോ ഒന്നും പറയാൻ കഴിയുന്നില്ല. അതിങ്ങനെ സവർക്കറാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ടുകൊണ്ട് ഇടയിൽ അയ്യോ ഗാന്ധിജിയാണല്ലേ, ഗാന്ധിജിയിലേക്ക് വന്നു. അത്രേ ഉള്ളൂ.
ഹിന്ദു മതത്തിനകത്ത്, അതായത് ഹിന്ദു ലൈഫ് സ്റ്റൈലിനകത്ത് റിഫോർമേഷൻ, അതായത് രാജാറാം മോഹൻ റോയ്ക്ക് ശേഷം റിഫോർമേഷൻ കൊണ്ടുവരാൻ ശ്രമിച്ചയാൾ വീർ സവർക്കറാണ്. കാരണം അദ്ദേഹം ഈ കാസ്റ്റ് ഡിസ്ക്രിമിനേഷനെ ഭയങ്കരമായിട്ട് എതിർത്ത ആളാണ്. ശക്തമായിട്ട് അയാൾ പോരാടി.
എന്നിട്ടാണ് ഇന്ത്യൻ ഭരണഘടന മാറ്റിയിട്ട് മനുസ്മൃതിയാണ് നമ്മൾ വെക്കേണ്ടത്, ബ്രാഹ്മണന്മാരെയാണ് നമ്മൾ പൂജിക്കേണ്ടത്, അതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ ആളാണ്. ഈ ബ്രാഹ്മണിസം മുകളിലേക്ക് വെക്കുമ്പോൾ കീഴാളന്മാരുണ്ടാവില്ല എന്നാണ് വീർ സവർക്കർ ആശിച്ചിരുന്നത് കേട്ടോ. അത് എല്ലാവർക്കും ഈ ഒരു മനുസ്മൃതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഇപ്പൊ മാറ്റിക്കോ.
ഇന്ത്യയുടെ സെക്യുലർ മനോഭാവം, സെക്യുലർ എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലായി ആന്റി മുസ്ലിം ഒന്നും ആയിരുന്നില്ല ഇയാള്.
ആന്റി മുസ്ലിം ആയിരുന്നു ഇയാള്. കൃത്യമായിട്ട് ജൂതന്മാരാണ് ഹിറ്റ്ലർ കൊന്നൊടുക്കുമ്പോൾ ഇന്ത്യയിലും ജൂതന്മാരുടെ കണക്കാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ ഒരേ ഒരു മനുഷ്യനാണ്. ഇവിടെ വേർതിരിവുകൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു മനുഷ്യനാണ്. ഹിന്ദുക്കൾ മാത്രം ഒന്നിക്കണമെന്ന് ആഗ്രഹിച്ച ഒരേ ഒരു മനുഷ്യനാണ്. അപ്പോ അയാൾ ആ ഒരു മനോഭാവമുള്ള ആൾ തന്നെയാണ്. അതിനെ നിങ്ങൾ എന്ത് മാറ്റി വെച്ചാലും കാര്യമില്ല, അയാൾ എഴുതിയ പുസ്തകങ്ങളിൽ തന്നെ അത് പ്രതിഫലിക്കുന്നുമുണ്ട്.
അതിനെ ഇത്രയും വൃത്തിഹീനമായിട്ട് Rahul Gandhi ഉൾപ്പെടെയുള്ളവർ അറ്റാക്ക് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് ഈ സുഡാപ്പികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഈ സംഭവമൊക്കെ യഥാർത്ഥ ഇന്ത്യൻ ഹിസ്റ്ററി പുറത്തു വരേണ്ടിയിരിക്കും. അതിന് ഇപ്പോഴത്തെ കേന്ദ്ര ഗവൺമെന്റ് കാര്യമായ ഇടപെടൽ നടത്തിയിട്ട് യഥാർത്ഥ ഹിസ്റ്ററി, ഇന്ത്യയുടെ ഇൻഡിപെൻഡൻസ് സ്ട്രഗിൾ ആണെങ്കിലും ആരൊക്കെയാണ് ഐക്കോണിക് ഫിഗർ, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പുറത്തു വിടണം.
ഫസ്റ്റ് അടിപൊളി. ഇപ്പോ R S S B J പിക്കാരെന്നെ ആ ചരിത്രം എഴുതണം. അവരുടെ കയ്യിൽ കറക്റ്റ് ഭദ്രമായിരിക്കും. അങ്ങനെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഇന്ത്യൻ കറൻസിയിൽ ഗാന്ധിജി ഉണ്ടാവില്ല, സവർക്കർ ആയിരിക്കും. സവർക്കർ ആവില്ല. ഗാന്ധിജിനെ കൊന്ന മനുഷ്യനായിട്ടുള്ള നാഥൂറാം വിനായക് ഗോഡ്സെ ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ കറൻസിയിൽ വരിക. മറ്റേ ആള് പിന്നെ വേറെ വേറെ എവിടെയെങ്കിലൊക്കെ കൊണ്ട് ഇരുത്തും.
ഇവിടെ ഈ ഇന്ത്യൻ ചരിത്രത്തിൽ, സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരു പങ്കാളിത്തവും ഇല്ലാത്ത ആളുകളാണ് B J P R S എസ്കാരായിട്ട് നിൽക്കുന്ന ആളുകൾ. ഈ വീർ സവർക്കർ എന്ന് പറയുന്ന ഈ ഒരു കൂഷ്മാണ്ഡമുണ്ടല്ലോ, ഇയാളൊക്കെ എന്ത് ചെയ്തു എന്നാണ് നിങ്ങൾ പറയുന്നത്? മഹാത്മാഗാന്ധിയെ കൊല്ലാൻ കൂട്ടുനിന്നതാണോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തു എന്നുള്ളതിന്റെ ഏറ്റവും വലിയത്? മുന്നേ ഇയാൾ ഇയാളുടെ ചെറുപ്പത്തിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വയസ്സിലൊക്കെ ഇയാൾ ബ്രിട്ടീഷുകാർക്കെതിരെ സംസാരിച്ചത്. പക്ഷെ അറസ്റ്റ് ചെയ്തപ്പോൾ സ്വന്തം ജീവനാണ് ഏറ്റവും വലുതെന്ന് ആഗ്രഹിച്ച് വിശ്വസിച്ചിരുന്ന ഒരു മനുഷ്യനായി മാറി. എന്നിട്ട് അദ്ദേഹം കാലിൽ അടിയിൽ വീണ് കിടന്ന് ഷൂ നാക്കിയിട്ട് മാപ്പ് എഴുതി കൊടുത്ത് പുറത്തു വന്നിട്ട് അയാളെ വീരനാക്കിയ കോൺഗ്രസ്സുകാരെയും കുറ്റം പറയേണ്ടതായിട്ടുണ്ട്. അയാൾ എന്ത് വീരത്താണ് കാണിച്ചിട്ടുള്ളത്? അതേ പദവിയിലേക്ക് വേണ്ട ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും ചരിത്രത്തിൽ പേര് പോലും രേഖപ്പെടുത്താത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ആ ഒരു മനുഷ്യന്മാരെ പോലെയും നിന്ദിക്കുന്നതിന് തുല്യമാണ് സവർക്കർ എന്ന് പറയുന്ന മനുഷ്യനെ ഇപ്പൊ പൊക്കിയടിക്കുന്ന ഇത്തരം ആളുകളൊക്കെ. ക്രിസംഗി ആയിക്കോ, മണിയാട്ടിക്കോ, ഊഞ്ഞാലാട്ടിക്കോ, പക്ഷെ അത് ഇന്ത്യൻ ജനതയുടെ നെഞ്ചത്ത് താണ്ഡവമാടിയ ആളുടെ പേരിലാവരുത്. അത്ര പറയുന്നുള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ്.